നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന പ്രയോഗം നമ്മൾ വളരെ കേട്ടിട്ടുണ്ടാകും. ബൈബിളിൽ നിന്ന് കടം കൊണ്ട വിശ്വപ്രസിദ്ധമായൊരു പ്രയോഗമാണിത്, പാപമില്ലാത്തവർ കല്ലെറിയട്ടെ എന്നത്. സ്ഥാനത്തും അസ്ഥാനത്തുമൊക്കെ ഈ പ്രയോഗം നടത്തുന്നവരെ നാം ധാരാളം കണ്ടിട്ടുണ്ടാകും. തങ്ങളുടെ തെറ്റുകളെ ലഘൂകരിക്കാനായി ഈ വാക്ക് ഉപയോഗിക്കുന്നവരാണ് കൂടുതലായിട്ടുള്ളത്. തങ്ങളുടെ അപരാധങ്ങളെ ചോദ്യം ചെയ്യാൻ അർഹതയുള്ള നീതിമാന്മാരായി ഈ ഭൂമുഖത്ത് ആരുമില്ല എന്ന പ്രഖ്യാപനമാണ് വ്യംഗ്യമായി ഈ പ്രഖ്യാപനത്തിലൂടെ പലരും നടത്താറുള്ളത്. കുറ്റകൃത്യങ്ങളിൽ വ്യാപരിച്ചുകൊണ്ട് തന്നെ സുരക്ഷിതരായി ജീവിക്കുവാൻ പഴുത് കണ്ടെത്തുന്നവർക്ക് ഈ വാക്യം ഏറെ പ്രിയങ്കരവുമാണ്. ആയതിനാൽ ജാതിമത ഭേദമന്യേ എല്ലാവരും തന്നെ പ്രയോഗിക്കുന്ന ഒരു വാക്കാണ് ഇത്. പക്ഷേ പാപബോധം പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോയ ഒരു തലമുറയോട് അല്ലെങ്കിൽ ഒരു ജനത്തോട് പാപമില്ലാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞാൽ മിക്കവാറും കൽക്കൂമ്പാരത്തിൻ്റെ ഉള്ളിൽ വീരചരമം പ്രാപിക്കേണ്ടി വരും. ഈ ഒരു മുന്നറിയിപ്പോടുകൂടി നമുക്ക് ബൈബിളിലെ സംഭവകഥയിലേക്ക് കടക്കാം. ഒരു ദിവസം അതിരാവിലെ യേശു ഒലിവുമലയിലേക്ക് പോയി. ജനങ്ങളെല്ലാം യേശുവിൻ്റെ അടുത്തെത്തി. യേശു ഇരുന്നു കൊണ്ട് അവരെ പഠിപ്പിച്ചു തുടങ്ങി. അപ്പോൾ നിയമജ്ഞരും ഫരിസേയരും ചേർന്ന് ഒരു സ്ത്രീയെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളായിരുന്നു അവൾ. വ്യഭിചാരക്കുറ്റത്തിന് ഒരുവൾ പിടിക്കപ്പെട്ടാൽ അവളെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നതാണ് മോശയുടെ നിയമം. അങ്ങനെയിരിക്കെ പിടിക്കപ്പെട്ടപ്പോൾ തന്നെ കല്ലെറിഞ്ഞു കൊല്ലുന്നതിന് പകരം ഇവളെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം യേശുവിനെ പരീക്ഷിക്കുക എന്നത് തന്നെയാണ്. രണ്ടാമത്തെ കാരണം, റോമൻ ഭരണം നിലനിൽക്കുന്നതിനാൽ യഹൂദരുടെ മതനിയമങ്ങൾ നടപ്പിലാക്കാൻ ചില പരിമിതികളുണ്ട്. അത് നടപ്പിലാക്കിയാൽ ചില പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കാരണം. മോശയുടെ നിയമം അനുസരിച്ച് ഇവളെ കല്ലെറിഞ്ഞു കൊല്ലാൻ യേശു പറഞ്ഞാൽ റോമൻ ഭരണകൂടത്തിനെതിരെ പ്രവർത്തിക്കുന്ന കലാപകാരിയായി യേശുവിനെ മുദ്രകുത്തി തടവിലാക്കാൻ പറ്റും. മോശയുടെ നിയമം ധിക്കരിച്ച് കല്ലെറിയരുത് എന്ന് പറഞ്ഞാൽ മോശയുടെ നിയമം ലംഘിക്കുന്നവനാകും. അതിനാൽ തന്നെ യഹൂദ മതത്തിനെതിരാകും. മതനിയമം അനുസരിച്ച് യേശുവിനെ ശിക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ മോശയുടെ നിയമത്തെ അംഗീകരിച്ചാലും എതിർത്താലും യേശുവിൻ്റെ മേൽ കുറ്റം ചുമത്താൻ കഴിയും എന്നതുകൊണ്ടാണ് ഫരിസേയരും നിയമജ്ഞരും ഈ സ്ത്രീയെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നത്. അതുകൊണ്ട് നിയമജ്ഞരും ഫരിസേയരും ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്, നീ എന്തു പറയുന്നു എന്ന് യേശുവിനോട് ചോദിച്ചു. യേശു മറുപടി ഒന്നും പറയാതെ കുനിഞ്ഞ് നിലത്ത് വിരൽ കൊണ്ട് എഴുതിക്കൊണ്ടിരുന്നു.
എല്ലാവരാലും പിന്തള്ളപ്പെട്ട് അവഹേളിക്കപ്പെട്ട് മരണത്തെ പ്രതീക്ഷിച്ച് നിൽക്കുകയായിരുന്നു ആ സ്ത്രീ. നിയമജ്ഞരും ഫരിസേയരും വീണ്ടും വീണ്ടും അവരുടെ ചോദ്യം യേശുവിനോട് ആവർത്തിച്ചു കൊണ്ടിരുന്നു. ചോദ്യം ആവർത്തിക്കപ്പെട്ടപ്പോൾ കുനിഞ്ഞെഴുതിക്കൊണ്ടിരുന്ന യേശു നിവർന്ന് അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. യേശു ഇത് പറഞ്ഞതിന് ശേഷം വീണ്ടും കുനിഞ്ഞ് നിലത്തെഴുതിക്കൊണ്ടിരുന്നു. എന്നാൽ യേശുവിൻ്റെ വായിൽ നിന്ന് ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒരു പക്ഷേ അവളുമായി വ്യഭിചാരത്തിൽ ഏർപ്പെട്ടവർ പോലും ആ കൂട്ടത്തിലുണ്ടായിരിക്കാം. ഒടുവിൽ യേശുവും നടുക്ക് നിന്നിരുന്ന ആ സ്ത്രീയും മാത്രം അവശേഷിച്ചു. യേശു അപ്പോഴും നിവർന്ന് അവളോട് ചോദിച്ചു, സ്ത്രീയെ, അവർ എവിടെ? ആരും നിന്നെ വിധിച്ചില്ലേ? ആ സ്ത്രീ പറഞ്ഞു, ഇല്ല കർത്താവേ. യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്. എന്നാൽ ഇത് കേട്ടപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവൾ പിന്നീട് പാപം ചെയ്യാതെ ജീവിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം, പാപമില്ലാത്തവൻ എന്നാണ് യേശു പറഞ്ഞത്, മറിച്ച് പാപം ചെയ്യാത്തവർ എന്നല്ല. പക്ഷെ പലപ്പോഴും നമ്മൾ ഉപയോഗിക്കാറുള്ളത് പാപം ചെയ്യാത്തവർ എന്നാണ്. പാപം ചെയ്യാത്തവരും പാപമില്ലാത്തവരും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. മറ്റുള്ളവരുടെ പാപങ്ങൾ വിധിക്കുവാനുള്ള അവകാശം നമുക്കില്ല. എന്തിനും ഏതിനും മറ്റുള്ളവരിലേക്ക് കൈ ചൂണ്ടുന്ന നമ്മൾ നമ്മിലേക്ക് തന്നെ തിരിഞ്ഞ് നമ്മുടെ തെറ്റുകളെ മനസ്സിലാക്കി അവയെ തിരുത്തി നല്ല ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഒരാൾക്ക് നേരെ കൈ ചൂണ്ടുമ്പോൾ മിനിമം 3 വിരലെങ്കിലും നമുക്കെതിരെയാണ്, ചിലപ്പോൾ 4 വിരൽ. അതുകൊണ്ട് നമുക്ക് നമ്മെ തന്നെ ആദ്യം തിരുത്താം. ഈ കഥ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.